സൂര്യനെ തന്നെയാണ് സത്യം. ആ സൂര്യന്റെ വെളിച്ചത്തെയും തന്നെയാണ് സത്യം. ആ സൂര്യന്റെ താപം അതിനെ തന്നെയാണ് സത്യം. വൽ ഖമരി ഇദാ തലാഹാ, സൂര്യനെ പിന്തുടർന്നു വരുന്ന, സൂര്യനെ പിൻപറ്റി വരുന്ന ചന്ദ്രനെ തന്നെയാണ് സത്യം. വന്നഹാരി ഇദാ ജല്ലാഹാ, സൂര്യനെ വെളിച്ചത്ത് കൊണ്ടുവരുന്ന പകലിനെ തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ യഗ്ശാഹാ, സൂര്യനെ മൂടിക്കളയുന്ന രാത്രിയെ തന്നെയാണ് സത്യം. വസ്സമാഇ വമാ ബനാഹാ, മേൽക്കൂര പോലെ ഒരു കവചം പോലെ ആകാശത്തെ സൃഷ്ടിക്കുകയും ആ ആകാശത്തെയും തന്നെയാണ് സത്യം. വൽ അർളി, ഭൂമിയെ തന്നെയാണ് സത്യം. വമാ ത്വഹാഹാ, ഈ ഭൂമിയെ വിസ്തൃതമാക്കിയ ശക്തിയാരാണോ അവനെ തന്നെയാണ് സത്യം. വനഫ്സിൻ, മനുഷ്യന്റെ ആത്മാവിനെ തന്നെയാണ് സത്യം. വമാ സവ്വാഹാ, ആ ആത്മാവിന് ബാലൻസ് നൽകിയ ഏതൊരു ശക്തിയാണോ ആ അള്ളാഹുവിനെ കൊണ്ട് തന്നെയാണ് സത്യം. 11 തവണ. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ, ഈ ആത്മാവിന് അള്ളാഹു നന്മ തിന്മകളെ ബോധനം ചെയ്തു കൊടുത്തു, നന്മയും കൊടുത്തു തിന്മയും കൊടുത്തു. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു ഖദ അഫ്ലഹ മൻ സക്കാഹാ, ആരാണോ ഈ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നത് അവനാണ് യഥാർത്ഥത്തിൽ വിജയിച്ചവൻ. വഖദ് ഖാബ്, പരാജയപ്പെട്ടിരിക്കുന്നു മൻ ദസ്സാഹാ, ഈ ആത്മാവിനെ അടിച്ചമർത്തിയവനാരാണോ. ദസ്സ എന്ന് അറബിയിൽ പറഞ്ഞാൽ മോശപ്പെടുത്തിയവനെന്നല്ല, അടിച്ചമർത്തിയത് ആരാണോ അവൻ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ള.